ഹായ് ഹലോ എല്ലാവർക്കും ടിപ്സ് ഫോർ ഹാപ്പി ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ വെണ്ടയ്ക്ക ഉപയോഗിച്ചിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു സൂപ്പാണ്. ഇത് പ്രമേഹമുള്ളവർക്കൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ജീവിതശൈലി രോഗങ്ങൾ ഉള്ള ആൾക്കാർക്കൊക്കെ വളരെ അടിപൊളിയായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് ഇരിക്കാനായിട്ട് സഹായിക്കുന്ന ഒരു സൂപ്പാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഹെൽത്തി സൂപ്പ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അതിനു മുമ്പായിട്ടൊരു ചെറിയ കാര്യം, നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതേപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓളെന്ന് കൂടി സെലക്ട് ചെയ്ത് വെക്കുക.
അപ്പോൾ ഇതേ നമ്മൾ 3 വെണ്ടയ്ക്ക എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. അപ്പോൾ വെണ്ടയ്ക്കയുടെ ഗുണങ്ങളെന്ന് പറയുന്നത് ഒരുപാടാണ്. നമ്മുടെ കണ്ണുകളുടെ കാഴ്ചശക്തിക്ക് വളരെ നല്ലതാണ് കേട്ടോ വെണ്ടയ്ക്ക കഴിക്കുന്നത്. വൈറ്റമിൻ എ ഇതിൽ ധാരാളമുണ്ട്. Vitamin A, vitamin B, C, E, K എന്നിവ കൂടാതെ calcium, iron, magnesium, potassium, zinc എന്നിവയും ധാരാളം നാരുകളും ഒക്കെ വെണ്ടയ്ക്കയിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വെണ്ടയ്ക്കയെ നന്നായിട്ട് കഴുകിയെടുത്തിട്ട് ഒന്ന് ഇടത്തരം കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ തക്കാളിയും ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. പിന്നെ നമ്മളിവിടെ ഒരു ചട്ടി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ ഈ വെണ്ടയ്ക്കയിട്ടൊന്ന് വഴറ്റിയെടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ വെണ്ടയ്ക്കയൊക്കെ വഴന്നതിന് ശേഷം കോരി മാറ്റുക. പിന്നീട് നമുക്ക് കറുവാപ്പട്ട 2 കഷ്ണം, ഗ്രാമ്പു 3 എണ്ണം, പെരുംജീരകം അര ടീസ്പൂൺ, ചെറിയ ജീരകം അര ടീസ്പൂൺ അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ സവാള ചെറുതായിട്ട് അരിഞ്ഞതും, ഒരു ചെറിയ സവാളയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്, അത് ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്തിട്ട് നമ്മളൊന്ന് വഴറ്റി കൊടുക്കുക. പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയും കൂടി ചതച്ചത് ഒരു 3 വെളുത്തുള്ളി ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കൂടി ചതച്ച് കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന തക്കാളിയിലെ തക്കാളി അരിഞ്ഞതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അതൊരു പകുതി തക്കാളിയാണ് നമ്മൾ വലിയ തക്കാളിയൊക്കെ ആണെങ്കിൽ ചേർക്കേണ്ടത് കേട്ടോ. ഇതിപ്പോൾ ചെറിയ തക്കാളി ആയതുകൊണ്ട് ഒരെണ്ണം നമുക്ക് ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമ്മൾ 1.5 ഗ്ലാസ് വെള്ളം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ വഴറ്റി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക കൂടി അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മൂടി വെച്ചൊന്ന് വേവിക്കുകയാണ് ചെയ്യേണ്ടത്. അതിനുശേഷം നമുക്ക് അര ടീസ്പൂൺ ഗരം മസാലയും അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം 2 മിനിറ്റ് ഒന്ന് തിളയ്ക്കാനായിട്ട് അനുവദിക്കുക. വെണ്ടയ്ക്ക നമ്മൾ പതിവായിട്ടൊക്കെ കഴിക്കുന്നത് ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാനായിട്ട് സഹായിക്കും. അതുപോലെ തന്നെ കൊളസ്ട്രോളിൻ്റെ അളവ് നിയന്ത്രിക്കാനായിട്ട് നല്ലതാണ്. ക്യാൻസർ കോശങ്ങളുടെ വളർച്ചയെ തടയുന്ന ഘടകങ്ങൾ ഇതിലുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കഴിക്കാം. ഡെയിലി ഒന്നും കഴിക്കാനൊന്നും പറ്റിയില്ലെങ്കിലും ആഴ്ചയിൽ ഒരിക്കലെങ്കിലും തീർച്ചയായിട്ടും ഇത് നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഉയർന്ന അളവിൽ വൈറ്റമിൻ സി ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രതിരോധശേഷി വർദ്ധിക്കും, അസുഖങ്ങളൊക്കെ ഒന്നും വരാതിരിക്കാനായിട്ടൊക്കെ സഹായിക്കുന്നതാണ്. അപ്പോൾ ഈ സൂപ്പിനെ പറ്റി പറയാനാണെങ്കിൽ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പാണ്. അപ്പോൾ വെജിറ്റബിൾ സൂപ്പൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർ പോലും ഈ സൂപ്പ് കഴിക്കും. അത്രയും നല്ല ഒരു ടേസ്റ്റി ആയിട്ടുള്ള സൂപ്പാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക് അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.